Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് കൂരിവാളയുടെ റെസിപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളിതിനെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഇന്ന്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. മീൻ കറിയാക്കാനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ, സാധാരണ എരിവുള്ള ചില്ലി പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ടയൊക്കെ ഉടച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊക്കെ ഉടച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചാറ് കൂട്ടാൻ ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഭയങ്കര നെയ്യുള്ള മീനായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെ താളിക്കാണ്ട് കറിയാക്കുന്നത്. നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ ഇതിനു മുമ്പും ഒന്ന് രണ്ട് മീനൊക്കെ കറി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ചില മീൻ കറിക്ക് കളർ കൂടുതലായിരിക്കും, ചിലതിന് എരിവ് കൂടുതലായിരിക്കും. അങ്ങനെ ഓരോ മീനിൻ്റെ അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഞാൻ ഏകദേശം ഒരേ ഈക്വൽ റേഷ്യോയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കളർ കുറച്ച് കുറവുള്ളത് പോലെ തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിട്ട് കീറിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് നെയ്യ് തിരിയുന്ന വരെ ഒന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. കറിയൊക്കെ ഒന്ന് പറ്റി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് അങ്ങനെ വെന്ത് ഉടങ്ങി പോകുന്ന ടൈപ്പ് മീനൊന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം വേവൊക്കെ ഉള്ളൊരു മീനൊക്കെ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഏകദേശം ആ ഒരു നമ്മൾ സാധാരണ കൂരി കുക്ക് ചെയ്യുന്ന അതേ ടൈം തന്നെ ഈ മീൻ കുക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ തലയിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പീസൊക്കെ വറക്കാൻ എടുക്കുന്നതാണ്. ഇത് ഞാൻ വറക്കാനൊന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വറക്കാൻ എടുക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ ചിക്കൻ മസാലയൊക്കെ പോലെ കുറച്ച് മസാല അരച്ച് പുരട്ടി വറുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര നെയ്യുള്ള മീനായിരുന്നു കേട്ടോ. ആ വയറിൻ്റെ ഭാഗത്തൊക്കെ ഒട്ടും ദശയായിട്ട് നമുക്ക് തോന്നില്ല. കഴിക്കുമ്പോൾ ശരിക്കും നെയ്യായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കഴിഞ്ഞിട്ടും ഞാൻ ആ വയറിൻ്റെ അകത്തുണ്ടായിരുന്നത് നെയ്യ് മാത്രം ഉണ്ടായിരുന്ന പീസ് ഞാൻ ആദ്യം ഇടണ്ടെന്ന് കരുതി മാറ്റി വെച്ചതാണ്. അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് അതും കൂടി ഇട്ടേക്കെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അതിനകത്ത് ഫുള്ളൊന്നും ഇട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് തന്നെ ഭയങ്കര നെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് പതുക്കെ അനക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ചാറ് കൂടുതലായിട്ടാണ് കേട്ടോ ഈ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം കാലത്ത് പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടിന് ചാറിനും കൂടി വേണ്ടിയിട്ട് കുറച്ച് ചാറ് കൂടുതലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
തലയുടെ ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു മുള്ള് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മുള്ളായിരുന്നു കേട്ടോ. അത് ചിലപ്പോൾ കത്രികക്ക് വെട്ടിയാലും നമുക്ക് അതങ്ങനെ കിട്ടില്ലായിരുന്നു. അതുപോലത്തെ അത്രയും സ്ട്രോങ് മുള്ളായിരുന്നു കേട്ടോ. ബാക്കിയുള്ള മുള്ളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പ് മുള്ളായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് ചെറിയ തീയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ മീനൊക്കെ നല്ലതുപോലെ തിളച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നും കൂടി ഒന്ന് ചിറ്റിച്ചിട്ട് ഉപ്പും പുളിയൊക്കെ ഞാൻ ഈ ഒരു സമയത്ത് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മളുടെ കറിക്ക് ഒരിച്ചിരി ഉപ്പ് മുമ്പിലായിട്ട് ഉപ്പും ഒരിച്ചിരി പുളി മുമ്പിലായിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ പിടിച്ചൊക്കെ കഴിയുമ്പോൾ ഏകദേശം ഉപ്പൊക്കെ പാകമായിട്ട് വരും കേട്ടോ. അപ്പോൾ കറിയൊക്കെ തിളച്ച് ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം ഞാനിത് ചെറിയ തീയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഞാനിവിടെ ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റ് ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ ഫ്ലെഷിനൊക്കെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ നെയ്യ് ഉണ്ടായിരുന്ന കാരണമുണ്ടാണ് കേട്ടോ ഞാൻ നെയ്യ് ഇടണ്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ഇടാൻ പറഞ്ഞ കാരണമുണ്ട് ഞാൻ പകുതി നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നമ്മുടെ സാധാരണ മീനിൻ്റെ നെയ്യായിട്ട് തോന്നിയില്ല കേട്ടോ. കുറച്ചുകൂടി ആ ഒരു ഇറച്ചിയുടെയൊക്കെ പോലത്തെ ടൈപ്പ് നെയ്യായിട്ട് തോന്നിയ കാരണമുണ്ടാണ് കേട്ടോ ഞാൻ വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് ചെറിയ തീയിലിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് ഒന്ന് ചിറ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചത്രയും അങ്ങോട്ട് നെയ്യ് അങ്ങോട്ട് ഉരുകി പോയില്ല, കുറച്ചൊക്കെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡിനും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതേപോലെ നെയ്യുടെ കഷ്ണം ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ചാറ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ചാറ് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചാറ് കൂടുതലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി നല്ലതുപോലെ ഒന്ന് കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കറിവേപ്പില ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇറക്കുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഓപ്ഷണലാണ്, ഇത്രയും നെയ്യുള്ളപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറിയിൽ നമ്മൾ ഈ ലാസ്റ്റ് ചതച്ചിട്ട ഇഞ്ചിയുടെയും ചെറിയുള്ളിയുടെയും ഈ പച്ച വെളിച്ചെണ്ണയുടെയും ടേസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ചിറ്റിച്ചതിന് ശേഷം ഒന്ന് മൂടിയിട്ട് ചെറിയ തീയിൽ കുറച്ച് സമയം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-6 മിനിറ്റും കൂടിയൊക്കെ ചെറിയ തീയിൽ വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കൊഴുവ പോലത്തെ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചതച്ചൊക്കെ ഇട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്തെടുക്കും കേട്ടോ. അതൊക്കെ പെട്ടെന്ന് വെന്ത് പോകുന്ന മീനാണല്ലോ. ഇതങ്ങനെ പെട്ടെന്ന് അങ്ങനെ വെന്ത് അങ്ങനെ ഉടങ്ങി പോകുന്ന ടൈപ്പ് മീനൊന്നുമല്ല. പക്ഷേ എന്നാൽ അതിൻ്റെ ഫ്ലഷൊക്കെ നല്ല സോഫ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് പതുക്കെ ഒന്ന് അനക്കി കൊടുത്തതിന് ശേഷം ഞാൻ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റും കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും കൂടി കറിയൊക്കെ തുറന്നിട്ട് ഒന്ന് ചുറ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. കുടംപുളി ആയതുകൊണ്ട് കുറച്ചും കൂടി കഴിയുമ്പോൾ പുളി ഒന്നും കൂടി ഇറങ്ങി വരും കേട്ടോ. കറിയൊക്കെ ഒന്ന് ഇരുന്നൊക്കെ കഴിയുമ്പോൾ പുളിയൊക്കെ ഒന്നും കൂടി ഇറങ്ങി വരും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് ഹൈലോട്ടാക്കിയിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. ആ തള ഒന്ന് എല്ലായിടത്തോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മൺചട്ടിയും കൂടി ആയതുകൊണ്ട് ആ തളയൊക്കെ കുറച്ച് സമയം നിൽക്കുകയും ചെയ്യും. ആ കറി ഒന്നും കൂടി ഇരുന്നൊന്ന് സെറ്റായി കിട്ടും കേട്ടോ.
തീ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി കറി എടുക്കാൻ നേരത്തെ ഈ കറി തുറക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കറി ഒന്നും കൂടിയൊക്കെ ഇരുന്ന് സെറ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കറി ഒന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നെയ്യൊക്കെ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഓഫ് ചെയ്തതിനെക്കാട്ടിയും നല്ലോണം നെയ്യൊക്കെ തിരിഞ്ഞ് ചാറൊക്കെ ഒന്നും കൂടി കുറുകിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂരിവാളയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.